എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ ഇരുപത്തിയേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നാല് ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമിനോട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള L D C rank five വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ആസ്പദമാക്കി ടാലന്റ് ഒരു L D P Q book പുറത്തിറക്കിയിട്ടുണ്ട്. ആ ബുക്കും ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അതിന് പുറമെ തന്നെ ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പി എസ് സിയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ നമുക്കറിയാം ഇപ്പോൾ കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി കൂടി കൂടി വരുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ Current Affairs വളരെയധികം കൃത്യമായിട്ട് പഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടൊരു Current Affairs ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഇപ്പോൾ എസ് സി ആർ ടി മേഖല എന്നുള്ള ചോദ്യങ്ങളും കൂടി കൂടി വരികയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എസ് സി ആർ ടി മേഖല എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ ഉദ്യോഗാർത്ഥികളെ സഹായിക്കാൻ വേണ്ടി സ്കൂൾ മാസ്റ്റർ എന്ന് പറയുന്ന സീരീസിൽ നാല് പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് mathematics, general science, social science part one. ഈ പാർട്ട് വണ്ണിലുള്ളത് ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സും ആണ്. ഇനി പാർട്ട് ടു എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഹിസ്റ്ററിയും ആണ്. സോ ഈ ബുക്കുകളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതും അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ എം മുകുന്ദന്റെ നോവൽ ഏതാണ്? അത് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നിന്നാണ്. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതായത് ദാസൻ, കുഞ്ഞനന്തൻ, കണാരേട്ടൻ, അതുപോലെ തന്നെ ചന്ദ്രിക തുടങ്ങിയ കഥാപാത്രങ്ങളൊക്കെയുള്ള എന്താണ് നോവലാണ് എന്തെന്ന് പറയുന്നത് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ എന്താണ് കേശവന്റെ വിലാപങ്ങൾ, അതുപോലെ തന്നെ ദൈവത്തിന്റെ വികൃതികൾ തുടങ്ങിയ രചനകളും ആരുടെയാണ്? ഈ പറയുന്ന എം മുകുന്ദന്റേതാണ്. അതുപോലെ ഡൽഹി ഗാഥകൾ, ഇതൊക്കെ എം മുകുന്ദന്റെ രചനകളാണ്. അപ്പോൾ അതുകൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത കാര്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ എം മുകുന്ദന്റെ നോവലാണ് ഏതെന്ന് പറയുന്ന മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കേന്ദ്ര സർക്കാർ നടത്തുന്ന എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അന്താരാഷ്ട്ര പ്രസാധകർ പ്രസിദ്ധീകരിക്കുന്ന പ്രശസ്തമായ ജേണലുകളിലേക്ക് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ എന്ത് ചെയ്യുന്നു, പ്രവേശനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. പദ്ധതിയുടെ പേരിതാണ് വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ. എന്താണ് വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന പദ്ധതി? എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, അന്താരാഷ്ട്ര പ്രസാധകർ പ്രസിദ്ധീകരിക്കുന്ന പ്രശസ്തമായിട്ടുള്ള ജേണലുകളിലേക്ക് എന്ത് ചെയ്യാം, ഒറ്റ എന്താണ് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ എന്താണ് പ്രവേശനം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത് വൺ നേഷൻ വൺ എന്താണ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി മറ്റൊരു പദ്ധതിയാണ്, അതായത് പ്രകൃതിദത്ത കൃഷിരീതികൾ ഉപയോഗിക്കാനായിട്ട് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി. അപ്പോൾ എന്താണ് പ്രകൃതിദത്ത കൃഷിരീതികൾ ഉപയോഗിക്കാനായിട്ട് കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ എന്താണ് കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി? പദ്ധതിയുടെ പേരെന്ന് പറയുന്നത് National Mission on Natural Farming. എന്താണ് National Mission on Natural Farming? അപ്പോൾ എളുപ്പം ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്. അതായത് രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ജൈവ കൃഷി രീതിയിലൂടെ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ഉൽപ്പാദനം കൂട്ടുക എന്നൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് ആൻഡമാൻ കടലിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ് കിലോ മയക്കുമരുന്ന് എന്ത് ചെയ്തു? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്തു. അപ്പോൾ എന്താണ് പറഞ്ഞത്? ആൻഡമാൻ കടലിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് കിലോ മയക്കുമരുന്ന് എന്ത് ചെയ്തു? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്തു. അപ്പോൾ ഇവിടെ നോക്കാനുള്ളത് ആ ഒരു കപ്പലിന്റെ പേരാണ്. അതായത് കപ്പലിന്റെ പേരെന്ന് പറയുന്നത് സോയ് വൈ യാൻഹത്തോ. എന്താണ് സോയ് വൈ യാൻഹത്തോ എന്ന് പറയുന്ന മ്യാൻമറീസ് ബോട്ടിൽ നിന്നാണ് എന്ത് ചെയ്തത്? പിടിച്ചെടുത്തു എന്നുള്ള കാര്യം ഓർക്കുക. അതായത് അയ്യായിരത്തി അഞ്ഞൂറ് കിലോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മെത്താഫെറ്റാമൈൻ ആണ് എന്ത് ചെയ്തത്? പിടിച്ചെടുത്തത്. എന്താണ്? മെത്താഫെറ്റാമൈൻ ആണ് പിടിച്ചെടുത്തത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒഡീഷ പ്രഭ ആഘോഷങ്ങൾക്ക് വേദിയായത് എവിടെ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തിനാണ് ഒഡീഷ പ്രഭ ആഘോഷങ്ങൾക്ക് വേദിയായത് എവിടെയാണ്? അത് ന്യൂഡൽഹിയാണ്. കൃത്യമായിട്ട് ഓർക്കുക, ഒരിക്കലും ഒഡീഷ പ്രഭ എന്ന് കേട്ട് എന്താണ് ഭുവനേശ്വർ എന്നും എന്ത് ചെയ്തത് ആൻസർ ചെയ്യരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒഡീഷ പ്രഭ ആഘോഷങ്ങൾക്ക് വേദിയായത് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്? എന്താണ് ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്? അത് എലോൺ മസ്ക്. ആരാണ്? എലോൺ മസ്ക് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്? എലോൺ മസ്ക് ആണ്. നമുക്കറിയാം സാഹചര്യം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ ട്രംപ് വിജയിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് എന്താണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഓഹരികൾ എന്താണ് കുത്തനെ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഓർക്കുക, ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണ്? എലോൺ മസ്ക് ആണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ത്രിഗോർജസ് ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലെന്നാണ്. അപ്പോൾ എന്താണ് ത്രിഗോർജസ് ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? അത് യാങ്സിയിലാണെന്ന് ഓർക്കുക, അതായത് ചൈനയിൽ. അപ്പോൾ ചൈനയിൽ എന്താണ് യാങ്സി നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഡാമാണ് എന്നു പറയുന്നത് ത്രിഗോർജസ് ഡാം എന്ന് പറയുന്നത്. ഇപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഡാമിന്റെ പേരൂടെ ചർച്ച ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഡാം കാരണം എന്ത് ചെയ്തിട്ടുണ്ട്? ഭൂമിയുടെ ഭ്രമണവേഗം എന്ത് ചെയ്തിട്ടുണ്ട്? കുറയുകയും ദിവസത്തിന്റെ ദൈർഘ്യം എന്ത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്? കൂടിയിട്ടുമുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പഠനം എന്ത് ചെയ്തിട്ടുണ്ട്? ശാസ്ത്രജ്ഞർ ഇപ്പോൾ അടുത്തിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ത്രിഗോർജസ് ഡാം എവിടെയാണ്? ചൈനയിലാണ്, അതായത് യാങ്സി നദിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ഈ ഒരു ഡാം കാരണം ഭൂമിയുടെ ഭ്രമണവേഗം എന്ത് ചെയ്തിട്ടുണ്ട്? കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദിവസത്തിന്റെ ദൈർഘ്യം എന്ത് ചെയ്തിട്ടുണ്ട്? കൂടിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ഗുരുനാനാക്കിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നാണയം പുറത്തിറക്കിയത് ഏത് രാജ്യമാണ്? ഒരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഓർക്കുക, ഗുരുനാനാക്കിന്റെ എത്രാമത്തെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നാണയം പുറത്തിറക്കിയ രാജ്യം ഏതാണ്? പാകിസ്ഥാൻ. ഏതാണ്? പാകിസ്ഥാനാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. അപ്പോൾ പാകിസ്ഥാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു? ഒരു നാണയം പുറത്തിറക്കി. ആരുടെയാണ്? ഗുരുനാനാക്കിന്റെയാണ്. അതായത് അദ്ദേഹത്തിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികത്തോട് അനുബന്ധിച്ചിട്ടാണ്. അടുത്തത് ഒരു കൊടുങ്കാറ്റിനെ പറ്റിയാണ് നോക്കാനുള്ളത്. അതായത് ബെർട്ട് എന്ന് പറയുന്ന ഒരു കൊടുങ്കാറ്റ് എവിടെ വീശി? യു കെയിൽ. അപ്പോൾ അടുത്തിടെ അഥവാ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ യു കെയിൽ വീശിയടിച്ച കൊടുങ്കാറ്റാണ് എന്തെന്ന് പറയുന്നത്? ബെർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാറ്റിന്റെ പേര് കൂടി ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള പോയിന്റ്, ഇന്ത്യ ആദ്യമായിട്ട് പിനാക റോക്കറ്റ് സിസ്റ്റം കയറ്റുമതി ചെയ്തത് ഏത് രാജ്യത്തിലേക്കാണ്? അപ്പോൾ വളരെ പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റാണ്. ഒരു പക്ഷേ വരാനിരിക്കുന്ന പരീക്ഷകളിലൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം കൂടിയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യ ആദ്യമായിട്ട് പിനാക റോക്കറ്റ് സിസ്റ്റം കയറ്റുമതി ചെയ്തത് ഏത് രാജ്യത്തിലേക്കാണ്? അത് അർമേനിയ. എവിടത്തേക്കാണ്? അർമേനിയയിലേക്കാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് I P L ലേലവുമായിട്ട് ബന്ധപ്പെട്ട ചില വസ്തുതകളാണ്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ I P എല്ലുമായിട്ട് ബന്ധപ്പെട്ട ലേലവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതതിന്റെ കണ്ടിന്യൂഷൻ ആണ്. അപ്പോൾ I P L ലേലത്തിൽ വിറ്റുപോയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ ആരാണ്? അപ്പോൾ എന്താണ് I P L ലേലത്തിൽ വിറ്റുപോയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ ആരാണ്? അത് വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇദ്ദേഹത്തെ രാജസ്ഥാൻ റോയൽസ് ആണ് എന്ത് ചെയ്തത്? ലേലത്തിൽ സ്വന്തമാക്കിയത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ എച്ച് എസ് എ എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരും. അപ്പോൾ എന്തായാലും നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, അതിന് മുമ്പേ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടാലന്റ് ഒരു H S A social science rank file പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ H S A physical science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു H S A physical science rank ഫയലും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങളും നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിൽ ലഭ്യമാണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവയിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നതും ഈ പറയുന്ന I P എല്ലിന്റെ ഭാഗം തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I P L സീസണിൽ കളിക്കുന്ന മലയാളികൾ ആരൊക്കെയാണ്, അതായത് എന്താണ് ആ ടീമിൽ ഉൾപ്പെട്ട മലയാളികൾ ആരൊക്കെയെന്നുള്ളതാണ്. അപ്പോൾ ലേലം ഇപ്പോൾ എന്തായാലും പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില മലയാളി താരങ്ങളെ ചില ടീമുകൾ എടുത്തിട്ടുണ്ട്, ചില താരങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇനി ചില താരങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ വെച്ച് എന്ത് ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P L സീസണിൽ ഉൾപ്പെട്ട മലയാളികളെ ഒന്ന് ചർച്ച ചെയ്യാം, അവരുടെ ടീമുകളും ചർച്ച ചെയ്യാം. അപ്പോൾ അതിൽ ആദ്യത്തെ പേരെന്ന് പറയുന്നത് സഞ്ജു സാംസൺ. അപ്പോൾ ഒന്നാമത്തെ ആളാരാണ്? സഞ്ജു സാംസൺ ആണ്. നമുക്കറിയാം അദ്ദേഹത്തിന്റെ ടീം എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസ് ആണ്. അതായത് I P എല്ലിൽ ക്യാപ്റ്റനായ ആദ്യ മലയാളി ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഇദ്ദേഹത്തെ രാജസ്ഥാൻ റോയൽസ് എന്ത് ചെയ്തിരുന്നു? നിലനിർത്തിയിരുന്നു. ഇനി അടുത്ത താരം വിഷ്ണു വിനോദാണ്. ഇദ്ദേഹത്തെ വിളിച്ചെടുത്തത് പഞ്ചാബ് കിങ്സ് ആണ്. ഇതാണ് പഞ്ചാബ് കിങ്സിന് വേണ്ടിയിട്ടായിരിക്കും വിഷ്ണു വിനോദ് എന്ത് ചെയ്യുന്നത്, കളിക്കാൻ പോകുന്നത്. ഇനി അടുത്തത് സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബി സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ്. ആരാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ് ആരെന്ന് പറയുന്നത്? സച്ചിൻ ബേബി. ഇനി അടുത്തത് വിഘ്നേഷ് പുത്തൂർ. ആരാണ്? വിഘ്നേഷ് പുത്തൂർ. ഒരുപക്ഷെ അധികമൊന്നും പരിചയമില്ലാത്തൊരു പേരാണ് വിഘ്നേഷ് പുത്തൂർ എന്ന് പറയുന്നത്. എങ്കിലും കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, വിഘ്നേഷ് പുത്തൂരിനെ എടുത്തത് മുംബൈ ഇന്ത്യൻസ് ആണ്. ഇതാണ് മുംബൈ ഇന്ത്യൻസ് ആണ്. അതായത് പ്രഥമ കേരള എന്താണ് ക്രിക്കറ്റ് ലീഗിലൊക്കെ ഈ പറയുന്ന വിഘ്നേഷ് പുത്തൂർ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ മുംബൈ ഇന്ത്യൻസ് ആണ് വിഘ്നേഷ് പുത്തൂരിനെ എന്ത് ചെയ്തത്, ടീമിലെടുത്തത്. ഇനി ഇവർക്ക് പുറമേ തന്നെ എന്താണ് ചില മലയാളം എന്താണ് കേരളത്തിൽ വേരുകളുള്ള ചില താരങ്ങളെയും എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ കൂടി നമുക്കൊന്ന് നോക്കാം. ഇപ്പൊ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ദേവദത്ത് പടിക്കൽ. അദ്ദേഹം എന്താണ്, അദ്ദേഹം കേരളത്തിൽ ജനിച്ച ആളാണ്. അപ്പോൾ ദേവദത്ത് പടിക്കൽ പക്ഷേ കേരള ടീമിന് വേണ്ടി ഒന്നുമല്ല കളിക്കുന്നത്. എങ്കിലും അദ്ദേഹത്തെ നമുക്കൊന്ന് അറിഞ്ഞു വെച്ചേക്കാം. അദ്ദേഹത്തിന്റെ ടീം എന്ന് പറയുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ്. ഇതാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് ദേവദത്ത് പടിക്കൽ എന്ന് പറയുന്ന ടീം എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ കേരളവുമായിട്ട് എന്താണ് വളരെയധികം ബന്ധമുള്ള ഒരു താരമുണ്ട്, കരുൺ നായർ എന്ന് പറയുന്നത്. അദ്ദേഹം കളിക്കാൻ പോകുന്നത് ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയാണ്. ഏതാണ്? ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടിയിട്ടാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് I P L ഏറ്റവും കൂടുതൽ എന്താണ് ഉയർന്ന രണ്ടാമത്തെ എന്താണ് ലേലത്തുക കിട്ടിയ ഒരു താരമുണ്ട് ശ്രേയസ് അയ്യർ. അദ്ദേഹത്തിനും കേരളവുമായിട്ടൊരു ചെറിയ ബന്ധമുണ്ട്. അപ്പോൾ അദ്ദേഹം കളിക്കാൻ പോകുന്നത് ഏതിനു വേണ്ടിയിട്ടാണ്? പഞ്ചാബ് കിങ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ടെസ്റ്റ് മത്സരം വിജയിച്ച ആദ്യ വിദേശ ടീം ഏതാണ്? അപ്പൊ എന്താണ്? പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ടെസ്റ്റ് മത്സരം വിജയിച്ച ആദ്യ വിദേശ ടീം ഏതാണ്? അത് ഇന്ത്യ. ആരാണ്? ഇന്ത്യയാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഈ ഒരു വിജയിച്ച മത്സരത്തിൽ ഇന്ത്യയെ നയിച്ചത് ജസ്പ്രീത് ബുംറയാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. എന്താണ് ആ ഒരു മത്സരത്തിൽ എന്താണ് ആ കളിയിലെ താരവും ആര് തന്നെയായിരുന്നു? ബുംറ തന്നെയായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക.
ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഓസ്ട്രേലിയൻ നീന്തൽ താരം. അപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഓസ്ട്രേലിയൻ നീന്തൽ താരം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിക്കൽ പ്രഖ്യാപിച്ചു. അപ്പോൾ അവരുടെ പേരെന്ന് പറയുന്നത് എമ്മ മക്യോൺ എന്നാണ്. എമ്മ മക്യോൺ എന്നാണ് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. എന്തുകൊണ്ട് ഈ പേര് ഓർത്ത് വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഒളിമ്പിക്സിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പതിനാല് മെഡലുകൾ, അതായത് ആറ് ഗോൾഡ് ഉൾപ്പെടെ എന്ത് ചെയ്തിട്ടുണ്ട്? പതിനാല് മെഡൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവർ ഒളിമ്പിക്സിൽ നേടിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ താരമാണ്, ഓസ്ട്രേലിയൻ നീന്തൽ താരമാണ്. പേരെന്താണ്? എമ്മ മക്യോൺ എന്നാണ്. എന്തുകൊണ്ട് ചർച്ച ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് കുറച്ച് പ്രധാനപ്പെട്ട വിയോഗങ്ങളാണ്. അതിൽ ആദ്യത്തേത് ഒരു ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരൻ, അതായത് വർണ്ണ വിവേചനത്തിനെതിരെയൊക്കെ പോരാടിയ ഒരു ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരൻ, അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ബ്രൈറ്റൺ ബ്രൈറ്റൻ ബാക്ക് എന്താണ്? ബ്രൈറ്റൺ ബ്രൈറ്റൻ ബാക്ക് എന്നാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രചനകൾ കൂടി നമുക്കൊന്ന് ഓർത്തു പോവാം. ഒന്ന് The True Confessions of an Albino Terrorist എന്നുള്ള എന്താണ് അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ. ഇനി അതിന് പുറമെ തന്നെ എ സീസൺ ഇൻ പാരഡൈസ് എന്താണ്? A season in paradise. അപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങൾ ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച ബ്രിട്ടീഷ് അമേരിക്കൻ സാഹിത്യകാരി. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച ബ്രിട്ടീഷ് അമേരിക്കൻ സാഹിത്യകാരി? പേരെന്ന് പറയുന്നത് ബാർബറ ടൈലർ ബ്രാഡ്ഫോർഡ് എന്നാണ്. ബാർബറ ടൈലർ ബ്രാഡ്ഫോർഡ് ആണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട കാര്യം, ഇവരുടെ ആദ്യത്തെ എന്താണ് നോവലിനെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള നോവലായിരുന്നു. അതായത് എ വിമൻ ഓഫ് സബ്സ്റ്റൻസ്. എന്താണ് എ വിമൻ ഓഫ് സബ്സ്റ്റൻസ് എന്ന് പറയുന്ന രചന ആരുടെയാണ്? ഈ പറയുന്ന ബാർബറ ടൈലറുടേതാണ്. ഇനി ബാർബറ ടൈലറിന്റെ ഏറ്റവും അവസാനത്തെ രചന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the wonder of it all എന്നാണ്. The wonder of it all. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു വിയോഗമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മുൻ സുപ്രീം കോടതി ജഡ്ജി, അതുപോലെ തന്നെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഒക്കെ ആയിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് എം ജഗന്നാഥ റാവു. ആരാണ്? എം ജഗന്നാഥ റാവു. അപ്പൊ ഈ ഒരു എന്താണ് വിയോഗം കൂടി ഓർത്തു വയ്ക്കുക. ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. ടാലന്റ് അതിനുവേണ്ടി ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ടെൻത്ത് ട്വൽത്ത് ജനറൽ ബാച്ച്. ഇനി അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വരാതിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, അതുപോലെ തന്നെ എച്ച് എസ് എ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായുള്ള എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ ബാച്ച്. അപ്പോൾ ഇതിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ എം മുകുന്ദന്റെ നോവൽ ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നൊരു പദ്ധതിയെ പറ്റി നമ്മൾ പറഞ്ഞു. അതായത് കേന്ദ്ര സർക്കാർ നടത്തുന്ന എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും എന്ത് ചെയ്യാൻ, അന്താരാഷ്ട്ര പ്രസാധകർ പ്രസിദ്ധീകരിക്കുന്ന പ്രശസ്തമായ ജേണലുകളിലേക്ക് ഒറ്റ പ്ലാറ്റ്ഫോമിൽ എന്ത് ചെയ്യാൻ പറ്റും, പ്രവേശനം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയാണ് വൺ നേഷൻ വൺ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഓർക്കുക.
ഇനി മറ്റൊരു പദ്ധതി പറഞ്ഞു, അതായത് National Mission on Natural Farming. എന്താണ് National Mission on Natural Farming എന്ന് പറയുന്ന പദ്ധതി? പദ്ധതിയുടെ പേര് തന്നെ ഉണ്ട് എന്തിനാണെന്ന്, അതായത് പ്രകൃതിദത്ത കൃഷിരീതികൾ ഉപയോഗിക്കാനായിട്ട് കർഷകരെ എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ആ ലക്ഷ്യത്തോടു കൂടിയുള്ള പദ്ധതിയാണ് National Mission on Natural Farming. അപ്പോൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ആൻഡമാൻ കടലിൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോ മയക്കുമരുന്ന് എന്ത് ചെയ്തു? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്ത കാര്യം പറഞ്ഞു. അതായത് മ്യാൻമറിൽ നിന്നുള്ളൊരു കപ്പലായിട്ടുള്ള സോയ് വായ് യാൻ ഖത്തോ എന്ന് പറയുന്ന കപ്പലിൽ നിന്നാണ് എന്ത് ചെയ്തത്, പിടിച്ചെടുത്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഒരു വേദിയായിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒഡീഷ പ്രഭ ആഘോഷങ്ങൾക്ക് വേദിയായത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി ആരാണെന്ന് പറഞ്ഞു? Elon Musk. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ത്രിഗോർജസ് ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണെന്ന് പറഞ്ഞു. അത് യാങ്സി. എന്തുകൊണ്ട് നമ്മളിവിടെ ചർച്ച ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഡാം കാരണം ഭൂമിയുടെ ഭ്രമണവേഗം കുറയുന്നു എന്നാണ്. അതുപോലെ തന്നെ ദിവസത്തിന്റെ ദൈർഘ്യം കൂടുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനി അതിനുശേഷം ഒരു കോയിൻ പുറത്തിറക്കിയ കാര്യം പറഞ്ഞു. ആരുടെ കോയിനാണ്? ഗുരുനാനാക്കിന്റെ. എന്തുകൊണ്ട് പുറത്തിറക്കി? അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് എന്ത് ചെയ്തത്, പുറത്തിറക്കിയത്. ഏത് രാജ്യമാണ് പുറത്തിറക്കിയത്? പാകിസ്ഥാനാണ്. അപ്പോൾ പാകിസ്ഥാൻ ഗുരുനാനാക്കിന്റെ കോയിൻ എന്ത് ചെയ്തു? പുറത്തിറക്കി. അതായത് അദ്ദേഹത്തിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് പുറത്തിറക്കിയത്. ഇനി അതിനുശേഷം ഒരു കൊടുങ്കാറ്റ് പറഞ്ഞു. അതായത് ബെർട്ട് എന്ന് പറയുന്ന കൊടുങ്കാറ്റ് എവിടെയാണ് വീശിയത്? U K. അപ്പോൾ യു കെ വീശിയ കൊടുങ്കാറ്റ് ബെർട്ടാണെന്ന് ഓർക്കുക. ഇനി അതിനുശേഷം ഇന്ത്യ ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു രാജ്യത്തിന് പിനാക റോക്കറ്റ് സിസ്റ്റം എന്ത് ചെയ്യുന്നു? കയറ്റുമതി ചെയ്യുകയാണ്. ഏത് രാജ്യത്തിനാണ്? അർമേനിയ. അപ്പോൾ അർമേനിയക്ക് എന്ത് ചെയ്യുന്നു? ഇന്ത്യ പിനാക റോക്കറ്റ് സിസ്റ്റം എന്ത് ചെയ്യുന്നു? കയറ്റുമതി ചെയ്യുന്നു. ഇനി അതിനുശേഷം പറഞ്ഞത് I P L ലേലത്തിൽ വിറ്റുപോയ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ ആരാണ്? ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണെന്ന് പറഞ്ഞു. അത് വൈഭവ് സൂര്യവംശി. ആരാണ്? വൈഭവ് സൂര്യവംശിയാണ്. ഇദ്ദേഹത്തെ ഏത് ടീമാണ് എടുത്തത്? രാജസ്ഥാൻ റോയൽസ് ആണ്. ഇനി അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലേക്കുള്ള എന്താണ് I P L ടീമിൽ ഉൾപ്പെട്ട മലയാളികളെ പറ്റി നമ്മൾ പറഞ്ഞു. കാരണം മുൻപൊരിക്കൽ ബേസിൽ തമ്പി എന്താണ് I P L ഏത് ടീമിലാണ് കളിച്ചതെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L സീസണിൽ ഉൾപ്പെട്ട മലയാളികൾ ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. സഞ്ജു സാംസൺ ടീം ഏതാണ്? രാജസ്ഥാൻ. വിഷ്ണു വിനോദ് പഞ്ചാബ് കിങ്സ്. സച്ചിൻ ബേബി ഏതാണ്? സൺറൈസേഴ്സ് ഹൈദരാബാദ്. വിഘ്നേഷ് പുത്തൂർ മുംബൈ ഇന്ത്യൻസ്. അപ്പോൾ ഇത്രയും പേര് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? പെർത്തിലെ ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ ടെസ്റ്റ് മത്സരം വിജയിച്ച ആദ്യ വിദേശ ടീം ഏതാണെന്ന് പറഞ്ഞു. അത് ഇന്ത്യ ആണെന്ന് ഓർക്കുക, കൃത്യമായിട്ട് ഓർക്കുക. ഈ മത്സരത്തിന്റെ ഏതാണ് ഇന്ത്യയെ നയിച്ചതും ഈ മത്സരത്തിലെ താരവും ആര് തന്നെയായിരുന്നു? ബുംറ തന്നെയായിരുന്നു. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു താരം വിരമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് എമ്മ മക്കിയോൺ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ നീന്തൽ താരം വിരമിക്കൽ പ്രഖ്യാപിച്ചു. അപ്പോൾ എമ്മ മക്കിയോൺ എന്ന് പറയുന്നത് ഒളിമ്പിക്സിൽ എത്ര മെഡൽ നേടി? പന്ത്രണ്ട് മെഡൽ നേടിയിട്ടുണ്ട്. അതായത് ആറ് ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രധാനമായിട്ടും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അതിനുശേഷം കുറച്ച് പ്രധാനപ്പെട്ട വിയോഗങ്ങളാണ് പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരനെ പറ്റി പറഞ്ഞു. ആരാണ്? ബ്രൈറ്റൺ ബ്രൈറ്റൻ ബാക്ക്. അദ്ദേഹത്തിന്റെ രണ്ട് രചനകൾ നമ്മൾ പറഞ്ഞു. The True Confessions of an Albino Terrorist, അതുപോലെ തന്നെ എ സീസൺ ഇൻ പാരഡൈസ്. അപ്പോൾ ഈ രണ്ട് രചനകൾ ആരുടെയാണ്? ബ്രൈറ്റൺ ബ്രൈറ്റൻ ബാക്കിന്റെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക.
ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അന്തരിച്ച ഒരു ബ്രിട്ടീഷ് അമേരിക്കൻ സാഹിത്യകാരിയെ പറ്റി പറഞ്ഞു. എന്തായിരുന്നു പേര്? Barbara Taylor Bradford. അപ്പോൾ ഈ ബാർബറ ടൈലറെ പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രചനകൾ ഓർക്കുക. അതായത് അവരുടെ ആദ്യത്തെ രചനയും അവസാനത്തെ രചനയും. ആദ്യത്തെ രചന എന്ന് പറയുന്നത് എ വിമൻ ഓഫ് സബ്സ്റ്റൻസ് എന്നുള്ളതാണ്. രണ്ടാമത്തെ രചന ഏതാണ്? The wonder of it all എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗം, അതായത് എം ജഗന്നാഥ റാവു എന്ന് പറയുന്ന മുൻ സുപ്രീം കോടതി ജഡ്ജി, അതുപോലെ തന്നെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഒക്കെ ആയിട്ടുള്ള വ്യക്തി, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. അപ്പോൾ അതുകൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജെ സി ബി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. Option A Upamanyu Chatterjee, B Perumal Murugan, C Benyamin, option D Sandhya Mary. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, I P L ചരിത്രത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുക ലഭിച്ച താരം ആരെന്നാണ് ചോദ്യം. Option A Shreyas Iyer, B Mitchell Starc, C Rishabh Pant, option D Venkatesh Iyer. അപ്പോൾ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ് ചോദ്യം. Option A U R Pradeep, B Remya Haridas, C Rahul Mamkootathil, option D Priyanka Gandhi. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? You are Pradeep ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇതിനു മുൻപ് ഈ ചേലക്കരയെ ബേസ് ചെയ്ത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ചേലക്കര മണ്ഡലത്തിൽ നിന്നാണ് എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണൻ എന്ത് ചെയ്തു? ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് എന്ത് ചെയ്തു? ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ അവിടെ വിജയിച്ചത് you are പ്രദീപാണ്. ഇനി ഇതേ ലോക്സഭാ ഇലക്ഷനിൽ തന്നെ വടകരയിൽ നിന്നും പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ വിജയിച്ചു. അപ്പോൾ അതിനെ തുടർന്ന് എന്ത് ചെയ്തു? പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ അവിടെ നിന്ന് വിജയിച്ചത് ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇനി അതിന് പുറമെ തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എന്ത് ചെയ്തു? വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ റായ്ബറേലിയിലും വിജയിച്ചതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? വയനാടത്തെ എം പി സ്ഥാനം രാജിവെച്ചു. അപ്പോൾ അതിനെ തുടർന്ന് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എന്ത് ചെയ്തു? ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പോൾ അവിടെ വിജയിച്ചത് ആരാണ്? പ്രിയങ്ക ഗാന്ധിയാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ജില്ലാ പഞ്ചായത്തിനാണ്? അപ്പോൾ option A Idukki, B Kottayam, C Alappuzha, D Ernakulam. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ആലപ്പുഴയാണ്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. നവംബർ ഇരുപത്തി ഏഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.